Hi guys, Gully Bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയ കത്തിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒലിവിയ ഡിസൈൻ, അതായത് ഷോപ്പിംഗ് ബിസിനസ് സ്റ്റോപ്പ് ചെയ്തു എന്ന് ഇന്ന് രാവിലെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ അതിന്റെ ഓണർ ആയിട്ടുള്ള സ്ത്രീ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്ന് പറയുന്നത് അതിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു ജീവനക്കാരി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിതുപോലെ പല പ്രശ്നങ്ങളുണ്ടായി നേരിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ പ്രശ്നങ്ങൾ നേരിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആ കമന്റിൽ വന്നിരിക്കുന്നത് നിറച്ചും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതിന്റെ ഉള്ളിൽ പല പല പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ജാതിപരമായിട്ടും പിന്നെ നിറത്തിന്റെ പേരിലൊക്കെ വേർതിരിവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഫുഡിന്റെ കാര്യം, ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞിട്ടാണ് റിക്രൂട്ട് ചെയ്യുന്നത്, പക്ഷെ ഫുഡ് കൊടുത്തിട്ട് ഫുഡിന്റെ ഡബിൾ പേയ്മെന്റ് ഈടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് മെസ്സേജ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു മറുപടി എന്നായിട്ടാണ് ഇന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, ഈ business, online shopping business stop ചെയ്യാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സെന്ററാണ് ഈ ഒലിവിയ ഡിസൈൻ എന്ന് പറയുന്നത്. വളരെ തുച്ഛമായ റേറ്റിന് സ്ത്രീകളുടെ ക്ലോത്തിങ്സ് ഐറ്റംസ് കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. അതിൽ നിറയെ സ്ത്രീകൾ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ വളരെ ചെറിയ പ്രായത്തിലുള്ള സ്ത്രീകൾ തന്നെയാണ് അതിൽ, യുവതികളായിട്ടുള്ള സ്ത്രീകളാണ് അതിലെ ജീവനക്കാര്. അവരെല്ലാം വളരെ സന്തോഷത്താണ് അവിടെ വർക്ക് ചെയ്യുന്നത്, വളരെ ചിരിച്ച മുഖത്തോടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെയാണ് അതിന്റെ ഓണർ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത്. എന്തായാലും പുള്ളിക്കാരിയെ തകർക്കാൻ ഗൂഢനീക്കം ചിലർ നടത്തുന്നു എന്നാണ് പറയുന്നത്. അടൂരാണ് ഇതിന്റെ കേന്ദ്രം. അപ്പം അടൂര് ഏത് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാലും മനസ്സിലാവും ഇത് നല്ല കേന്ദ്രമാണ്, ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കമന്റ് വരുന്നത്, അല്ലെങ്കിൽ ഇതിനെതിരെ ആൾക്കാർ ഗൂഢനീക്കമായിട്ട് മുന്നോട്ട് വരുന്നതെന്ന് അറിയത്തില്ല എന്നാണ് അതിന്റെ ഓണർ പറയുന്നത്. എന്തായാലും ഇത് സ്റ്റോപ്പ് ചെയ്യുകയാണ്, ഇനി ഇതുണ്ടാവില്ല. കാരണം പുള്ളിക്കാരിക്ക് ഒരു റെസ്റ്റ് വേണം. ഈ ഓൺലൈൻ ഷോപ്പിംഗ് സ്ഥാപനം തുടങ്ങിയതിന് ശേഷം പുള്ളിക്കാരിക്കൊന്നും ഫാമിലിയായിട്ട് പുറത്തു പോകാൻ പോലും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് കേട്ട് നോക്കുക, ഇത് സ്റ്റോപ്പ് ചെയ്യാനുണ്ടായ കാരണങ്ങളൊക്കെ കേട്ട് നോക്കുക. ഞാനൊന്ന് പ്ലേ ചെയ്യാം ഇവിടെ.
വൈഡായി നല്ല വിജയം കൈവരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് സ്റ്റോപ്പ് ചെയ്യുന്ന വിവരം അറിയിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ 20 വർഷക്കാലമായി ഞങ്ങളുടെ സ്വന്തം നാടായ അടൂരിൽ ഞങ്ങളുടെ നാട്ടുകാരുടെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊണ്ട് കുതിച്ചുയർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ് മുൻപോട്ട് പോകുന്നത്. അതിനി അതിലും സ്ട്രോങ് ആയിട്ട് തന്നെ മുൻപോട്ട് പോകും.
ഞാനിതിവിടെ ഒന്ന് ട്രിം ചെയ്തിട്ടാണ് ഇടുന്നത്, കാരണം കുറേ ഉണ്ട്.
മറ്റു പല ബ്രാഞ്ചുകളും സ്റ്റോപ്പ് ചെയ്ത ശേഷമാണ് ഈ ഒരു 3 വർഷക്കാലം ഈ ഒരു ഓൺലൈനിന് വേണ്ടി അതുപോലെ ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. 8,000-ഉം 10,000-ഉം സാലറി വാങ്ങി പല സ്ഥലങ്ങളിലും സ്ട്രെസ്സും സ്ട്രെയിനും എടുത്ത് പല പെൺകുട്ടികളും ജോലി ചെയ്തപ്പോൾ അവരുടെ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വരുമാനം കിട്ടിയാൽ ആ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നതെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി ലാഭത്തിനെയൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ ഒരു വെബ്സൈറ്റ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുദ്ധിയുള്ള ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാം, ഇന്നത്തെ ബിസിനസ്സിൻ്റെ ഏറ്റവും എല്ലാ ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായ വെബ്സൈറ്റ്. അതുകൊണ്ടാണ് മറ്റുള്ള ഷോപ്പുകാർക്ക് നേരെ ഒരു പിന്നെ ആക്രമണവും അല്ലെങ്കിൽ ഇതൊന്നും നേരിടേണ്ടി വരാത്തത്. ഇരിക്കുന്ന കാര്യങ്ങൾ എല്ലാം എൻ്റെ കയ്യിൽ പ്രൂഫായിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഇത്രയും വളർന്നു നിൽക്കുന്ന ഈ ഒരു സ്ഥാപനം, ഇത്രയും പെൺകുട്ടികൾ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഇത്രയും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥാപനം ജോലി കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കേരളത്തിലെ ഓരോ സ്ഥാപനങ്ങളിലും പോയി അന്വേഷിക്കാം. ഒരു ജുവലറി പോലും നിൽക്കുന്ന ഒരു ആൺകുട്ടി പോലും സന്തോഷിക്കുന്നില്ല, അവരുടെ മുഖത്തൊരു പുഞ്ചിരിയില്ല. കാരണം അവർക്ക് ഓവർ സ്ട്രെയിൻ ചെയ്ത് അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതെ അവരത്രത്തോളം മാനസികമായി ബുദ്ധിമുട്ടുന്ന അങ്ങനത്തെ അടിമകളെ പോലെ പണിയെടുക്കുന്ന കേരളത്തിലെ ഈ സ്ഥാപനങ്ങൾക്കിടയിൽ വേറിട്ട് നിന്നുകൊണ്ട് ഒരുപറ്റം പെൺകുട്ടികളെ, ചെറുപ്പക്കാരികളായുള്ള പെൺകുട്ടികളെ ചേർത്ത് വെച്ച് എൻ്റെ വീട്ടിൽ 20,000 മുതൽ 40,000 രൂപ വരെ ഫ്രീഡത്തോടു കൂടി, എൻജോയ്മെൻറ്റോടു കൂടി അവരുടെ മുഖത്തിലെ ഓരോ സങ്കടങ്ങളും മാറ്റിവെച്ച് അവർക്ക് ഞാൻ ജോലി കൊടുത്തപ്പോൾ ഇന്ന് ആരോ എവിടെ നിന്നോ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാനെന്ന വ്യക്തിയെപ്പോലും അറിയാതെ എൻ്റെ സ്ഥാപനത്തിനെ എന്നെ പബ്ലിക് മീഡിയയിൽ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഈ സ്ഥലങ്ങളിൽ മുഴുവനും കൊടുത്തിരിക്കുന്നത് എൻ്റെ സ്റ്റാഫുകളുടെ നമ്പറാണ്. അറ്റ്ലീസ്റ്റ് അവർക്ക് അവരെ വിളിച്ചൊന്ന് അന്വേഷിക്കാം, എന്നെ വിളിച്ചൊന്ന് അന്വേഷിക്കാം. അതൊന്നും ചെയ്യാതെ കഴിഞ്ഞ കുറേ നാളുകളായി പലരുടെ ഗൂഢാലോചനകളോടുകൂടി എൻ്റെ സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ വേണ്ടി പല മേഖലകളിൽ നിന്നുള്ളവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒടുക്കൽ അവരുടെ ആ ഒരു പിന്നെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. ഞാനിത് സ്റ്റോപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഓൺലൈൻ ഓഫീസിലേക്ക് വന്ന ശേഷം പുറലോകം പോലും ഞാനും എൻ്റെ ഫാമിലിയും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ രാവിലെ 11 മണിക്ക്, അതായത് ജൂലൈ 3-ാം തീയതി, ഇതുവരെയുള്ള എനിക്ക് നേരെ വന്നിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി സ്ട്രോങ് ആയി ഞാൻ എൻ്റെ കാര്യങ്ങളുമായി ഞാൻ വരും. എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഓരോ വ്യക്തികളും മേടിച്ചിരിക്കുന്ന സാലറിയുടെ ക്ലിയർ ആയിട്ടുള്ള എല്ലാ എവിഡൻസുകളും എൻ്റെ പക്കലുണ്ട്. എല്ലാത്തിനുള്ള പ്രൂഫുകളുമായി ഞാൻ വരും. അതേപോലെ തന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവർ, എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർ, നിങ്ങളുടെ പക്കൽ നിങ്ങൾക്ക് ആരാണോ
അപ്പം ഇതാണ് സംഭവം. അപ്പം പുള്ളിക്കാരി പറയുന്നത് നാളെ രാവിലെ, അതായത് 3-ാം തീയതി രാവിലെ 11 മണിയാകുമ്പം ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടാണ് വരിക. കാരണം ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ ജീവനക്കാർക്കും കൃത്യമായി ശമ്പളം പേ ചെയ്തതിന്റെയും അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളെല്ലാം എല്ലാവർക്കും വരാമെന്ന് പുള്ളിക്കാരിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഈ സ്ഥാപനത്തിന്, അതായത് ഒലിവിയ ഡിസൈൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെതിരെ ആരോപണം ഉന്നയിച്ച എല്ലാവർക്കും വരാൻ പറ്റും എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. എല്ലാവരുടെ മുമ്പിൽ ഇത് ഷോ ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ ഡീറ്റെയിൽസ്, സാലറി ഇഷ്യൂസുകളും ആ കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. എന്തായാലും എനിക്ക് തോന്നുന്നു കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. നിറയെ കമന്റുകളാണ്, കുറേ പ്രശ്നങ്ങൾ, അതിനുള്ളിൽ വർക്ക് ചെയ്യുമ്പോൾ നേരിടേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇത് നല്ലൊരു സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകുന്നു. കുറേ പേർക്ക് കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അടൂരിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുറേ പേർക്ക് ജോലി കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിന് ഓണർ പറയുന്ന അവരുടെ ഇടയിൽ കൂടെ ഒരുമിച്ച് അവർക്ക് ഹോസ്റ്റലുകളും എല്ലാ സൗകര്യവും ഒരുക്കി തന്ന ഒരു സ്ഥാപനമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉടൻ തന്നെ ഒരു ആരോപണങ്ങളുമായിട്ട് കുറെ പേര് വരുന്നത് എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയുന്നവരെ നമുക്ക് ഇതുവരെയ്ക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ആരെ ഇപ്പം അമ്മയെ തല്ലിയ രണ്ട് വശമാണ്, ചിലവർ സപ്പോർട്ട് ചെയ്യും, ചിലവർ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇതിന്റെ കാര്യങ്ങൾ അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നാളെ എന്തായാലും പുറത്തു വരും. അതിനുശേഷം നമുക്ക് സംസാരിക്കുന്നതിലായിരിക്കും കാര്യം. അല്ലാണ്ട് എന്തെങ്കിലും ഒരു കേട്ട് കിട്ട് ഇവരാണ് ഉടായ്പെന്ന് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്തായാലും നമുക്ക് നോക്കാം, നാളെ എല്ലാ ഡീറ്റെയിൽസുമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഈ ആരോപണം ഉന്നയിച്ചവരും ഇതിൽ നിന്ന് വരണം, ഈ പോസ്റ്റ് ഇട്ടവരെല്ലാം ഇതിനെതിരെ വരണം. എന്താണ് സത്യാവസ്ഥ എന്ന് അറിയണം, ജനങ്ങൾക്ക് അറിയാനുള്ള കാര്യമുണ്ട്. കാരണം ഇങ്ങനെ ഒരു ബിസിനസ് സെന്ററൊക്കെ പെട്ടെന്ന് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിനുള്ളിൽ വർക്ക് ചെയ്യുന്നവരുടെ ജോലിയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അവർക്കാണ് സാധാരണപ്പെട്ട ആയിട്ടുള്ള ചില നിരാലംബരായിട്ടുള്ള ചില യുവതികളുടെ ജോലിയാണ് നഷ്ടപ്പെടുന്നത്. അപ്പം അതിനെല്ലാത്തിനും ഉള്ള ഒരു സൊല്യൂഷനൊക്കെ ആയിട്ട് ആയിരിക്കും നാളെ പുള്ളിക്കാരി വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കൂടെ തന്നെ പല പോസ്റ്റുകളും ചെയ്തിട്ടുണ്ട്. കുറേ പേര് പറയുന്നു ഫുഡിന്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ, ഫുഡിന്റെ വേർതിരിവ്, ഫുഡിന് പൈസ മേടിച്ചു എന്നൊക്കെ ഉള്ളതിനൊക്കെ എല്ലാം മറുപടിയായിട്ട് അവരൊരു എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്ന KFC കഴിക്കുന്ന ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു ഫുഡിന് പൈസ മേടിച്ചു എന്നൊക്കെ. അപ്പം ഇവർക്കെല്ലാം KFC ഒക്കെ മേടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്ലേ ചെയ്യാം.
ചിക്കൻ തിന്നാൻ കൊതി. എല്ലാവരും ഇത് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് പേര് മാത്രം ഉള്ളത് കേട്ടോ. ഓർഡർ ചെയ്തു, സാധനം എത്തി, എല്ലാവരും കൂടി ഇങ്ങനെ അങ്ങോട്ട് വട്ടം ഇരുന്ന് കഴിക്കുവാ കേട്ടോ.
അപ്പൊ ഇത്രയും സ്നേഹത്തോടെയും പെരുമാറുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇതായിരുന്നെന്നാണ് പറയുന്നത്.
ഈ ഒരു
നമുക്ക് നോക്കാം, നാളെ എന്തായാലും 11 മണിയോടെ എല്ലാ ഡീറ്റെയിൽസുമായിട്ട് വരുമെന്നാണ് പറയുന്നത്. എന്തായാലും ഷോപ്പിംഗ് സ്ഥാപനം ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇനി അത് പ്രവർത്തിക്കില്ല എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ, thank you.